യുക്രൈനെതിരായ യുദ്ധവും ആക്രമണവും നിർത്താൻ റഷ്യയെ നിർബന്ധിതരാക്കാൻ വേണ്ടിയാണ് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയതെന്ന് U S vice president J D Vance. Modi വിചാരിച്ചാൽ മാത്രമേ റഷ്യ യുദ്ധത്തിൽ നിന്ന് പിന്മാറൂ എന്ന് ട്രംപിന് ബോധ്യമായതോടെയാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് മുതിർന്നത്. അസംസ്കൃത എണ്ണ വിറ്റ് റഷ്യ കൂടുതൽ സമ്പന്നരാകുന്നത് ബുദ്ധിമുട്ടാകുമെന്നും വാൻസ് പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് വിലക്കുറവിൽ എണ്ണ വാങ്ങുന്നതിൽ ട്രംപ് സർക്കാർ നേരത്തെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇവിടെ ഒറ്റയടിക്ക് രണ്ട് രാജ്യങ്ങളെ വീഴ്ത്തുക എന്ന തന്ത്രമാണ് ട്രംപ് ഉപയോഗിക്കാൻ നോക്കിയത്. എന്നാൽ നടന്നില്ല. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യമായ ചൈനയെ വിമർശിക്കുന്നതിൽ നിന്ന് ട്രംപ് വിട്ടുനിൽക്കുകയാണെന്ന വിമർശനവും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ട്രംപിന് സാധിക്കുമെന്നും വാൻസ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യക്ക് മേൽ ഉയർന്ന താരിഫ് പ്രഖ്യാപിച്ചതിലൂടെ റഷ്യയ്ക്കുള്ള ട്രംപിന്റെ സന്ദേശം വ്യക്തമാണെന്നും വാൻസ് വിശദീകരിച്ചു. യുദ്ധം അവസാനിപ്പിച്ച് ആഗോള സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്താൻ റഷ്യയ്ക്ക് കഴിയുമെന്നും എന്നാൽ യുക്രൈനെതിരെ ആക്രമണം തുടർന്നാൽ അവരെ ഒറ്റപ്പെടുത്തേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ട്രംപിനെ സംബന്ധിച്ച് റഷ്യ യുദ്ധം അവസാനിപ്പിക്കാത്തത് വലിയ നാണക്കേടാണ്. താനായിരുന്നെങ്കിൽ യുദ്ധം പോലും ഉണ്ടാവില്ലായിരുന്നു എന്നായിരുന്നു ട്രംപിന്റെ വീരവാദങ്ങൾ. അനുസരിക്കാത്ത റഷ്യയെ നിയന്ത്രണങ്ങൾ കൊണ്ട് വീഴ്ത്താനാണ് ട്രംപ് ശ്രമിച്ചത്. എന്നാൽ ഇന്ത്യയുടെ എണ്ണ വാങ്ങൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി. തങ്ങളുടെ പൗരന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും വില കുറഞ്ഞ ഊർജ്ജം ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ഇന്ത്യ പറയുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ മാത്രമാണ് ഇറക്കുമതി ചെയ്യുന്നതെന്ന് കരുതിയെങ്കിൽ തെറ്റി. കൽക്കരി, വളം എന്നിവയും പ്രധാന ഉൽപ്പന്നങ്ങൾ തന്നെ. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ഇരട്ടി വലുപ്പം കൈവരിച്ചിട്ടുണ്ട്. നിലവിൽ റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഇന്ത്യയാണെന്ന് പറയാം. ഇതിന് കാരണം റഷ്യ വാഗ്ദാനം ചെയ്യുന്ന ഇളവുകൾ കൂടിയാണ്. ആഗോള വിപണിയേക്കാൾ താഴ്ന്ന നിരക്കിൽ റഷ്യ ഇന്ത്യക്ക് വർഷങ്ങളായി എണ്ണ നൽകുന്നു. ഇതിനു പുറമെ ആഴ്ചകൾക്ക് മുമ്പ് അഞ്ച് ശതമാനം അധിക കിഴിവ് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എണ്ണ ആവശ്യകതയുടെ ഏകദേശം എൺപത്തി അഞ്ച് ശതമാനം ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഈ കിഴിവ് വ്യാപാരം നൽകുന്ന നേട്ടം ചെറുതല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഇന്ത്യ റഷ്യയിൽ നിന്ന് മൊത്തം എണ്ണ ആവശ്യത്തിന് രണ്ട് ശതമാനമാണ് വാങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഇത് നാൽപ്പത് ശതമാനമായി. വർഷം തോറും ഈ വിഹിതം വർദ്ധിക്കുകയാണ്. കൂടാതെ യു എസ് കസ്റ്റംസ് ചട്ടങ്ങളിൽ വന്ന മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്കയ്ക്കുള്ള മുഴുവൻ തപാൽ സേവനങ്ങളും നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് താൽക്കാലിക നിയന്ത്രണം പ്രഖ്യാപിച്ചിരുന്നത്. ഓഗസ്റ്റ് അവസാനം മുതലാണ് യു എസ് കസ്റ്റംസ് ചട്ടങ്ങളിൽ മാറ്റങ്ങൾ നിലവിൽ വരുന്നത്. യു എസിലേക്കുള്ള എല്ലാ അന്താരാഷ്ട്ര തപാൽ വസ്തുക്കളും അവയുടെ മൂല്യം പരിഗണിക്കാതെ രാജ്യത്തിനനുസരിച്ചുള്ള താരിഫ് ചട്ടക്കൂട് അനുസരിച്ച് കസ്റ്റംസ് തീരുവയ്ക്ക് വിധേയമായിരിക്കും എന്നും തപാൽ വകുപ്പ് പത്രക്കുറിപ്പിൽ പറഞ്ഞു. കത്തുകൾ, രേഖകൾ, നൂറ് യു എസ് ഡോളർ വരെ വിലമതിക്കുന്ന സമ്മാനങ്ങൾ എന്നിവയ്ക്ക് മാത്രമാകും തൽക്കാലത്തേക്ക് ഇളവുകൾ ഉണ്ടാവുകയെന്നും വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. Web desk Karma News.